Kozhikode കടൽ ഉൾവലിഞ്ഞു. സ്റ്റാർബക്സിന് സമീപത്താണ് കടൽ ഉൾവലിഞ്ഞത്. Kozhikode ബീച്ചിൽ നിന്ന് ഷഹദ് റഹ്മാൻ തത്സമയം ചേരുന്നു. ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. ഷഹദ്, വളരെ അകലേക്ക് കടൽ ഉൾവലിഞ്ഞു നിൽക്കുന്ന ദൃശ്യമാണിപ്പോൾ ട്വന്റി ഫോറിന്റെ സ്ക്രീനിലൂടെ പ്രേക്ഷകർ കാണുന്നത്. ഇതിൽ പല ആശങ്കകളും ചോദ്യങ്ങളും ഒക്കെ ഉയരുന്നുണ്ടെങ്കിലും സ്വാഭാവിക പ്രതിഭാസമാണ് എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? ബീച്ചിൽ എപ്പോഴാണ് ഇത്തരത്തിൽ ഈ കടൽ ഉൾവലിയുന്ന ഈ പ്രതിഭാസം കണ്ടു തുടങ്ങിയത്?
പ്രജിൻ, അതായത് ഔദ്യോഗികമായിട്ട് ഇത് സംബന്ധിച്ച യാതൊരുവിധ അറിയിപ്പോ അല്ലെങ്കിൽ ഒരു നിർദ്ദേശമോ നമുക്ക് ലഭിച്ചിട്ടില്ല. അല്പസമയം മുമ്പ് നമ്മൾ സ്പെഷ്യൽ ബ്രാഞ്ചിലൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ വ്യക്തതയും ഇല്ല എന്നുള്ള കാര്യമാണ് നമ്മെ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇന്ന് രാവിലെ സമാനമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അത് പൂർവ്വസ്ഥിതിയിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും പഴയ സ്ഥിതിയിലേക്ക്, അതായത് കടൽ പൂർണ്ണമായിട്ടും ഉൾവലിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമുക്ക് ഏകദേശം ഒരു കൃത്യമായിട്ടുള്ള ഒരു കണക്ക് നിലവിലെ സാഹചര്യത്തിൽ പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. എന്നാൽ അതേ സമയത്ത് ഈ ഒരു പ്രതിഭാസം എപ്പം രൂപപ്പെട്ടു എന്നതും കൃത്യമായിട്ട് പറയാൻ നമുക്ക് ഇപ്പോൾ കഴിയില്ല. പക്ഷേ നമ്മൾ സ്പെഷ്യൽ ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട ഘട്ടത്തിൽ അവർ ഇവിടുത്തെ പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ അവർ പറഞ്ഞതനുസരിച്ച്, അതായത് ഇന്ന് ഉച്ചയോടുകൂടി അല്ലെങ്കിൽ വൈകിട്ടോട് കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു പ്രതിഭാസം രൂപപ്പെട്ടത് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ നിലവിൽ ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ യാതൊരുവിധ മുന്നറിയിപ്പോ മറ്റ് അറിയിപ്പുകളോ ഒന്നും തന്നെ വന്നിട്ടില്ല എന്നുള്ളതും എടുത്ത് പറയേണ്ടതാണ്. അപ്പം ഇവിടെ നമുക്കറിയാം, അതായത് സാധാരണഗതിയിൽ ഈ ബീച്ചും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലും കുറെ അധികം ആളുകളൊക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ്. സാധാരണ ഈ വൈകുന്നേരങ്ങൾ ആ ബീച്ച് ഭയങ്കരമായിട്ട് ആളുകൾ തിങ്ങിക്കൂടുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഇന്നിപ്പോ നമ്മൾ വരുന്ന സമയത്ത് കുറെ അധികം ആളുകൾ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്താണ് ഈ സംഭവിച്ചത് എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ. പക്ഷേ നിലവിൽ ഇപ്പോൾ നമ്മുടെ ഒരു അനുമാനം അനുസരിച്ച് ഏകദേശം ഇരുന്നൂറ് മീറ്ററിലധികം ഇപ്പോൾ ഈ കടൽ ഉൾവലിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഔദ്യോഗികമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട യാതൊരു അറിയിപ്പും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ പ്രദേശവാസിയല്ലേ?
ആ, അതെ.
എപ്പോഴാണ് ഇത് സംഭവം ഉണ്ടായത്?
നമ്മളിവിടെ ഒരു ഒമ്പത് മണിക്ക് എത്തിയത്. അതിൻ്റെ ശേഷം ഇതിങ്ങനെ കണ്ടിട്ടുണ്ട്. ഇവിടെ രണ്ട് പോലീസുകാർ വന്നിനു. പോലാണ് ബാക്കിയുള്ളവർക്കൊക്കെ റിപ്പോർട്ട് ചെയ്തത്.
എന്താ പറഞ്ഞ പോലീസുകാർ? എന്താ പറഞ്ഞ?
ഒന്നുമില്ല, ഇങ്ങനെ കടലിങ്ങനെ ഏഹ്, ഇത് സാധാരണ കാണാത്താണ്, ഇന്ന് മാത്രം ഇതിപ്പോൾ ഇന്ന് കണ്ടത്. വേറെ ഒന്നും.
നിങ്ങൾ മീൻസ് ഇവിടെ ഇവിടെ പ്രദേശത്തുള്ളതല്ലേ? പിന്നെ മുമ്പും ഇതുപോലെ ഉണ്ടായിട്ടില്ലേ?
അതിവിടെ ഉണ്ടായിട്ട് ഇവിടെ ഉണ്ടായിട്ടില്ല, ലേശം അങ്ങോട്ടൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ട്.